അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയും ഇരുവരും തമ്മിലുള്ള വാക്കുതർക്കങ്ങളും വഴക്കും ഒക്കെ ഉണ്ടായതിനു ശേഷം ഇപ്പോൾ വീണ്ടും ഒരു വാർത്ത ഉയർന്നു വരികയാണ്. അതായത് ഏതാണ്ട് പത്ത് മുപ്പത് നാൽപ്പത് വർഷത്തോളമായിട്ട് റഷ്യയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഏജന്റാണ് ഡൊണാൾഡ് ട്രംപ് എന്നതാണ് ഈ ഒരു വാർത്ത. സോ ഇത് വെറുതെ പെട്ടെന്ന് ആരെങ്കിലും പടച്ചുവിട്ട ഒരു വാർത്തയല്ല, ഇതിന്റെ പിന്നിൽ കൃത്യമായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി ഉണ്ട്. ഇത് കേട്ടതിന് ശേഷം പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യൂ. ആരാണ് ഇപ്പോൾ ഇത് വീണ്ടും കൊണ്ടുവന്നത് എന്ന് നമുക്ക് നോക്കാം. സോവിയറ്റ് യൂണിയന്റെ കാലത്ത് അന്ന് അവരുടെ ചാര സംഘടന അറിയപ്പെട്ടിരുന്നത് കെ ജി ബി എന്ന പേരിലാണ്. ഈ കെ ജി ബി എന്ന് പറയുന്നത് വളരെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ഏജൻസിയാണ്. പോപ്പുലർ എന്ന് മാത്രമല്ല, കുപ്രസിദ്ധി നേടിയ ഒരു ഏജൻസിയാണ്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ചാര സംഘടനകളെ പോലും വെല്ലുന്ന തരത്തിൽ കെ ജി ബിക്ക് നെറ്റ്വർക്ക് ഒരു കാലത്തുണ്ടായിരുന്നു. അപ്പൊ ഈ കെ ജി ബി എന്ന് പറയുന്ന ഈ ഒരു രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലപ്പത്തിരുന്ന, അതിന്റെ ഹെഡായിരുന്ന അൽനൂർ മുസൈവ് എന്ന് പറയുന്ന ഒരു ചാരനായിട്ടുള്ള ഒരാളുണ്ട്. ഒരു ഈ ഒരു കെ ജി ബിയുടെ ഹെഡായിരുന്നു അദ്ദേഹം. അപ്പൊ ഇദ്ദേഹം പിന്നീട് സോവിയറ്റ് യൂണിയൻ തകരുന്ന സമയത്ത് കസാക്കിസ്ഥാന്റെ ചാര സംഘടനയുടെ തലവനായിട്ടായിരുന്നു പിന്നീട് സേവനമനുഷ്ഠിച്ചിരുന്നത്. ഈ അൽനൂർ മുസൈവ് ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളില് കെ ജി ബി റിക്രൂട്ട് ചെയ്തിട്ടുള്ള ഒരു ആളാണ് ഈ ട്രംപ്. അതെങ്ങനെയാണ് റിക്രൂട്ട് ചെയ്തത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇദ്ദേഹം പറയുന്നുണ്ട്. ആദ്യമായിട്ടല്ല ഒരാൾ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. ഏതാണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സമാനമായ ഒരു ആരോപണം മറ്റൊരു മുൻ കെ ജി ബി ചാരനായിട്ടുള്ള യൂറി ഷെവ്റ്റ്സ് എന്ന് പറയുന്ന ഒരാൾ കൂടി ഉന്നയിച്ചിട്ടുണ്ട്, യൂറി ഷെവറ്റ്സ്. അപ്പൊ ഇദ്ദേഹം പറയുന്നതും ഈ ട്രംപ് ഒരു കെ ജി ബി ചാരൻ അല്ലെങ്കിൽ ഒരു റഷ്യൻ സോവിയറ്റ് ചാരനാണ് എന്നാണ്. അപ്പൊ തോന്നും ഇത് വെറുതെ അമേരിക്കൻ പ്രസിഡന്റിനെ കുറിച്ച് വെറുതെ ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്ന് ആർക്കെങ്കിലും ഒക്കെ തോന്നാം. തീർച്ചയായിട്ടും ഇത് എന്റെ അഭിപ്രായമേ അല്ല ഞാൻ പറയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളിൽ പുറത്തു വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ച് പറയാം. എങ്ങനെയാണ് ട്രംപ് കെ ജി ബി ചാരനായിട്ട് മാറിയെന്ന് ഈ ആരോപണം ഉന്നയിക്കുന്ന ആൾക്കാർ തന്നെ പറയുന്നുണ്ട്. The guardian അടക്കമുള്ള മാധ്യമങ്ങൾ ഏകദേശം നാല് വർഷം മുമ്പ് ഇത് സംബന്ധിക്കുന്ന ഒരു ലേഖനമൊക്കെ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഇന്ത്യയിലെയും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെയും ഒക്കെ പ്രധാനപ്പെട്ട വാർത്തയായിട്ട് ഇത് മാറിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ട്രംപിനെതിരെ ഇങ്ങനെ ഒരു വാർത്ത വരുന്നു എന്നത് പറഞ്ഞിട്ട് എങ്ങനെയാണ് അദ്ദേഹം കെ ജി ബി ചാരനായി എന്നതിനെ കുറിച്ച് പറയാം. അതായത് ഇത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു വാദമാണ്, എൻ്റെ അഭിപ്രായമല്ല, വീണ്ടും ഞാൻ പറയുന്നു. അപ്പോ ഇപ്പോ ഇദ്ദേഹത്തിനെ കുറിച്ച് ഇങ്ങനെ പറയാനുണ്ടായ കാരണം ഈ സെലൻസ്കിയുമായിട്ടുണ്ടായ ഒരു വഴക്ക് മാത്രമല്ല, ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ഒബാമയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ ആദ്യ ടേം, അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ ടേം, ഈ ടേമിലൊന്നും അദ്ദേഹം ഒരിക്കൽ പോലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ഏകാധിപതി എന്ന് വിളിക്കുകയോ അദ്ദേഹം ഒരു വലിയ പ്രശ്നക്കാരനാണെന്ന് പറയുകയോ അദ്ദേഹം ലോകത്തിനൊരു ഭീഷണിയാണെന്ന് പറയുകയോ russia ലോകത്തിനൊരു ഭീഷണിയാണെന്ന് പറയുകയോ ചെയ്തിട്ടില്ല.
മറിച്ച് ട്രംപ് ചെയ്തത് എന്താണ്? പുടിനുമായും റഷ്യയുമായിട്ടും നല്ല റിലേഷൻ ഉണ്ടാക്കാനാണ് ശ്രമിച്ചത്. ഒരു പോയിന്റിൽ അത് ഉത്തര കൊറിയയുമായിട്ട് പോലും നല്ല റിലേഷൻ ഉണ്ടാക്കുന്ന നിലയിലേക്ക് എത്തി. ആദ്യമായിട്ട് ഉത്തര കൊറിയൻ ഭരണാധികാരിയെ പോയി കാണുന്ന അമേരിക്കൻ പ്രസിഡന്റ്, ആദ്യമായിട്ട് ഉത്തര കൊറിയയിൽ കാലുവെക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ്, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് ട്രംപിന്. അപ്പോൾ ആദ്യത്തെ ട്രംപിന്റെ ടേം റഷ്യയുമായിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ ടേമിൽ തന്നെ അമേരിക്കൻ മാധ്യമങ്ങളും പ്രതിപക്ഷ പാർട്ടികളും പറഞ്ഞത് ഈ അമേരിക്കയുടെ തെരഞ്ഞെടുപ്പിൽ russia ഇടപെട്ടിട്ടുണ്ട്, ട്രംപിനെ russia സഹായിച്ചിട്ടുണ്ട് എന്നാണ്. പുടിനും ട്രംപും തമ്മിലുള്ള കോൺവെർസേഷൻസ് ഇപ്പോഴും യൂട്യൂബിൽ കാണാം. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് ഇരുവരും തമ്മിൽ സംസാരിക്കുന്നതും ഇടപെടുന്നതുമൊക്കെ. പരമ്പരാഗതമായിട്ടുള്ള അമേരിക്കൻ ശൈലിയിൽ നിന്ന് കുറച്ച് ഡിഫറൻ്റ് ആയിരുന്നു അത്. എന്നാൽ പിന്നീട് ട്രംപ് രണ്ടാമത് അടുത്ത തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്നു. ഇത്തവണ വീണ്ടും അധികാരത്തിൽ വരുന്നു. ഇത്തവണ അധികാരത്തിൽ വന്ന സമയത്ത് ട്രംപ് എന്താണ് ചെയ്തത്? യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വരുന്നത്. പക്ഷേ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് അദ്ദേഹം നിഷ്പക്ഷനായിട്ടേ അല്ല ചർച്ചകളിൽ ഇടപെടുന്നത്. അമേരിക്ക ഈ യുക്രൈന് കൊടുത്ത പൈസയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, സഹായത്തെക്കുറിച്ച് പറയുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ russia നടത്തിയ അധിനിവേശത്തെക്കുറിച്ച് അദ്ദേഹം ഒന്നും പറയുന്നില്ല. സെലൻസ്കിയെ വരെ ഏകാധിപതി എന്ന് വിളിച്ച ട്രംപ് റഷ്യൻ പ്രസിഡന്റ് പുടിനെ ഏകാധിപതി എന്ന് പോയിട്ട് അദ്ദേഹത്തെക്കുറിച്ച് കമാന്നൊരക്ഷരം മോശമായിട്ട് പറയുന്നില്ല. മാധ്യമങ്ങൾ ഇതേക്കുറിച്ച് ഇദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് അതിന്റെ ആവശ്യം തനിക്കില്ല, അനാവശ്യമായിട്ട് ആരെയും താനൊന്നും പറയാറില്ല എന്നാണ്. അതായത് പുടിനെ ഇദ്ദേഹം ഒന്നും പറയുന്നില്ല, റഷ്യയെ അദ്ദേഹം ഒരു ശത്രുവായി കാണുന്നുമില്ല, റഷ്യയുമായിട്ട് ഫ്രണ്ട്ഷിപ്പാണ് ആഗ്രഹിക്കുന്നത്. ട്രംപിന്റെ ആദ്യത്തെ ടേം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പരമ്പരാഗതമായിട്ട് അമേരിക്ക എപ്പോഴും അവരുടെ പ്രധാന ശത്രുവായിട്ട് നിർത്തിയിരുന്നത് റഷ്യയാണ്. അതിനുശേഷമേ ഉള്ളൂ ചൈനയും ഉത്തര കൊറിയയും ഒക്കെ. ട്രംപിന്റെ ആദ്യത്തെ ടേമിൽ ട്രംപ് ആദ്യം ചെയ്ത കാര്യം പ്രധാന ശത്രുവായിട്ട് ചൈനയെ മാറ്റുക എന്നതായിരുന്നു. ചൈനയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരുന്നു ട്രംപ് മുന്നോട്ട് പോയത്. എന്നിട്ട് ഇന്ത്യയുമായും റഷ്യയുമായിട്ടുമൊക്കെ ഹെൽത്തി റിലേഷൻഷിപ്പാണ് അദ്ദേഹം സ്ഥാപിച്ചത്. ഈ ടേമിൽ നോക്കിയാലും അദ്ദേഹം പ്രയോറിറ്റി ഫ്രണ്ട്ഷിപ്പിന് കൊടുക്കുന്നത് റഷ്യക്കാണ്. റഷ്യക്ക് വേണ്ടിയിട്ട് യൂറോപ്പിനെ പോലും പിണക്കാൻ ട്രംപിന് ഒരു മടിയുമില്ല. നാറ്റോയിൽ നിന്ന് പുറത്തു പോകുമെന്നാണ് ട്രംപ് പറയുന്നത്. സെലൻസ്കിയെ വിളിച്ച് അടുത്തിരുത്തി പറഞ്ഞത് ഞങ്ങളില്ലായിരുന്നെങ്കിൽ മൂന്ന് ദിവസം പോലും നിങ്ങൾക്ക് റഷ്യയോട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നാണ്. പലപ്പോഴും റഷ്യയുടെ ഒരു പി ആറിനെ പോലെ ഭയങ്കരമായിട്ട് റഷ്യക്ക് ഹൈപ്പ് കൊടുത്ത്, പുടിന് ഹൈപ്പ് കൊടുത്ത് സംസാരിക്കുന്ന ഒരു ട്രംപിനെയും നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ട്രംപിന്റെ ഈ ട്രാക്ക് റെക്കോർഡ് തന്നെയാണ് അദ്ദേഹത്തിനെതിരായിട്ട് ഈ ആരോപണം വീണ്ടും ശക്തമാവുന്നതിന്റെ പ്രധാന കാരണം. ഇനി എന്താണ് ട്രംപിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം വരുന്നത്? എന്താണ് ഇതിന്റെ പശ്ചാത്തലം? ഞാൻ നേരത്തെ പറഞ്ഞു, കെ ജി ബിയുടെ മുൻ ഡയറക്ടർ, അതുപോലെ മുൻ ചാരപ്രവർത്തനം നടത്തിയിട്ടുള്ള ആൾക്കാർ, ഇവരെല്ലാവരും പറയുന്ന ഒരു കാര്യം ട്രംപ് അവരുടെ ഒരു ഏജന്റ് ആയിരുന്നു എന്നാണ്. എങ്ങനെയാണ് ട്രംപ് ഏജന്റ് ആയത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില് ജനിച്ച ഡൊണാൾഡ് ട്രംപ് ജനിക്കുമ്പോൾ തന്നെ സ്വർണ്ണക്കരടിയും കൊണ്ടാണ് ജനിച്ചത്. അതായത് അദ്ദേഹം വളരെ നല്ല ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു ഫാമിലിയിലാണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് വളരെ റിച്ച് ആയിരുന്നു, നല്ല റിയൽ എസ്റ്റേറ്റ് ഒക്കെ ചെയ്യുന്ന ആളായിരുന്നു. സോ ജന്മം കൊണ്ട് തന്നെ സമ്പന്നനായിരുന്നു ട്രംപ്, ശരാശരി ഒരു അമേരിക്കക്കാരനെ പോലെ. അങ്ങനെ വളരെ റിച്ച് ആയിരുന്ന ട്രംപ് വളർന്നു. അദ്ദേഹം ചെറിയ ചെറിയ ബിസിനസ്സുകൾ ചെറുപ്പത്തിലേ തുടങ്ങി, പിതാവിന്റെ ബിസിനസ്സിൽ സഹായിച്ചു, ആ ബിസിനസ്സിനെ അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്നു. അങ്ങനെ അദ്ദേഹം അത്യാവശ്യം നല്ല ലാവിഷ് ആയിട്ടുള്ള ഒരു ലൈഫ് മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ എൺപതുകളൊക്കെ ആവുന്ന സമയത്ത് ട്രംപിന്റെ ബിസിനസ്സിന് ഒരു ക്ഷീണം നേരിടാൻ തുടങ്ങി. പ്രത്യേകിച്ച് എൺപതുകളുടെ തുടക്കത്തിൽ പ്രതീക്ഷിക്കാത്ത തിരിച്ചടികൾ, അദ്ദേഹത്തിന്റെ പല ഇൻവെസ്റ്റ്മെന്റ്സും പാളി. റിയൽ എസ്റ്റേറ്റിലടക്കം ഒരുപാട് നഷ്ടം ട്രംപ് നേരിട്ട ഒരു കാലമായിരുന്നു അത്. അങ്ങനെ വളരെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ട്രംപ് നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് റഷ്യൻ ഏജന്റുമാരുടെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാണ്. അതായത് russia അദ്ദേഹത്തെ, അല്ലെങ്കിൽ അന്ന് russia അല്ല Soviet Union, K G B അദ്ദേഹത്തെ സഹായിക്കാൻ തയ്യാറാവുകയാണ്. അപ്പൊ കെ ജി ബി ഇതിന് അവർക്കൊരു പദ്ധതിയുണ്ട്. അവര് അവരുടെ ഒരു രീതി എന്ന് പറയുന്നത് പലതരത്തിലാണ് അവർ ഏജന്റുമാരെ ഹയർ ചെയ്യുന്നത്. സമൂഹത്തിലെ പല പല മേഖലകളിൽ അവരുടെ ഏജന്റുമാരുണ്ടാവും. ചിലപ്പോൾ ബിസിനസ്സുകാരായിരിക്കാം, പൊളിറ്റീഷ്യൻസ് ആയിരിക്കാം, മിലിറ്ററി ഉദ്യോഗസ്ഥരായിരിക്കാം, അല്ലെങ്കിൽ സാധാരണക്കാർക്കിടയിലായിരിക്കാം. അങ്ങനെ എല്ലായിടത്തും അവർ ഏജന്റുമാരെ ഹയർ ചെയ്യും. അപ്പൊ അങ്ങനെ കെ ജി ബിക്ക് അവർക്കൊരു നിർദ്ദേശം വരികയാണ്, യു എസിലെ പൊളിറ്റീഷ്യൻസിനെയോ ബിസിനസ്സിൽ പെടുന്ന ആരെങ്കിലുമോ പുതിയതായിട്ട് നമുക്ക് ഹയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം അമേരിക്ക സോവിയറ്റ് യൂണിയനെ തകർക്കാനായിട്ട് കിണഞ്ഞ് ശ്രമിക്കുന്ന സമയമാണ്. അപ്പൊ യു എസിനെ തകർക്കാനായിട്ട് അല്ലെങ്കിൽ യു എസിന്റെ മേൽ കൂടുതൽ കൺട്രോൾ കിട്ടാനായിട്ട് സോവിയറ്റ് യൂണിയൻ എന്ത് ചെയ്യാണ്, കെ ജി ബിക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്, നമുക്കും അവിടെ കൂടുതൽ ഏജന്റുമാരെ ആവശ്യമാണെന്ന്. അങ്ങനെ ഈ ഒരു നിർദ്ദേശം കിട്ടിയ അനുസരിച്ച് അവർ യു എസിലുള്ള ബിസിനസ്സുകാരായിട്ടുള്ള ആൾക്കാരെല്ലാം തന്നെ നിരീക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ ട്രംപ് അവരുടെ റഡാറിൽ വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ഏതാണ്ട് ഒരു പത്ത് വർഷത്തോളം കാലം ട്രംപിന് പുറകെ തന്നെ ഉണ്ടായിരുന്നു അത്രേ കെ ജി ബി. കേൾക്കുമ്പോൾ നമുക്കിതൊക്കെ ഒരു അത്ഭുതമായിട്ട് തോന്നാം. ഞാനിതൊന്നും സത്യമാണ് എന്ന് പറഞ്ഞിട്ടല്ല പറയുന്നത്. മുൻ കെ ജി ബി ഹെഡിന്റെയും ഉദ്യോഗസ്ഥരുടെയും ഇപ്പോ വന്നിട്ടുള്ള വെളിപ്പെടുത്തൽ ആണ് ഞാൻ ഈ പറയുന്നത്. അവരാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴൊക്കെ ആയപ്പോ കെ ജി ബിക്ക് മനസ്സിലായി ഇയാള് ആകെ അടിമുടി തകർന്നു നിൽക്കുകയാണ്, ഇപ്പോ ചാക്കിടാൻ പറ്റിയ സമയമാണ്. അങ്ങനെ കെ ജി ബി ഏജന്റുമാര് ഇദ്ദേഹത്തെ സമീപിക്കുന്നു. ഇദ്ദേഹത്തിന് എന്താണ് ഇദ്ദേഹമായിട്ട് സംസാരിച്ചതെന്നോ എന്ത് ഓഫറാണ് കൊടുത്തതെന്നോ പണമായിട്ടാണോ കൊടുത്തത്, മറ്റേതെങ്കിലും രീതിയിൽ സഹായിച്ചിട്ടുണ്ടോ, ഇതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. ഇപ്പൊ ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയ ആൾക്കാരും ഇതൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ട്രംപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് ശേഷം തന്റെ ഭാര്യയുമായിട്ട് മോസ്കോ സന്ദർശിച്ചിട്ടുണ്ട് എന്ന് ഇപ്പോ ആക്ഷേപമായിട്ട് ഉയർന്നു വരുന്നുണ്ട്. അദ്ദേഹം റഷ്യയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് ശേഷം പോയിട്ടുണ്ട്. പിന്നെ അവിടെ എന്താണ് നടന്നത് എന്നതിനെക്കുറിച്ചും വ്യക്തമായിട്ട് നമുക്കറിയില്ല, അത് വളരെ രഹസ്യമാണ്. എന്നാൽ ഇപ്പോൾ ഈ ഏജന്റുമാരുടെ വെളിപ്പെടുത്തൽ അനുസരിച്ച് അവർ പറയുന്നത് കെ ജി ബി ട്രംപിനോട് ആവശ്യപ്പെട്ടത് നിങ്ങളെ ഞങ്ങൾക്ക് ലോങ് ടേമിലേക്കാണ് ആവശ്യം. എന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ നിങ്ങളെ സഹായിക്കാം, പകരം നിങ്ങൾ ഞങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ ഞങ്ങളെ സഹായിക്കണം. ഒപ്പം നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളൊന്ന് പൊളിറ്റിക്സ് കൂടി പരീക്ഷിച്ചേക്കൂ, അത് ഞങ്ങൾക്ക് കൂടുതൽ ഗുണം ചെയ്തേക്കാം, ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് കെ ജി ബി ഇദ്ദേഹത്തിന് നിർദ്ദേശം കൊടുത്തു എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഈ നിർദ്ദേശം അനുസരിച്ച് പിന്നീട് ട്രംപ് അദ്ദേഹത്തിന്റെ ബിസിനസ്സിനെ വീണ്ടും ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട് ഇവരുടെ സഹായത്തോടെ. അതിനുശേഷം അദ്ദേഹം പൊളിറ്റിക്സിലേക്ക് വരികയാണ്. അതായത് കെ ജി ബി എന്ന് പറയുന്ന ഒരു രഹസ്യാന്വേഷണ ഏജൻസിയുടെ പതിറ്റാണ്ടുകൾ നീണ്ട പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് അത്രേ ട്രംപിനെ അവർ അമേരിക്കൻ പൊളിറ്റിക്സിൽ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നത്. ഒരു മിനിറ്റ്, അപ്പൊ നിങ്ങൾക്ക് തോന്നാം ഇതൊക്കെ നടക്കുമോ, ഇതൊക്കെ വെറുതെ അല്ലേ എന്ന്. ചിലപ്പോൾ വെറുതെ ആയിരിക്കാം. ട്രംപിന്റെ സൽപ്പേരിന് ഒരു കളങ്കമുണ്ടാക്കാൻ വേണ്ടി ബോധപൂർവം തന്നെ ഡീപ് സ്റ്റേറ്റോ ഡെമോക്രാറ്റുകളോ ഒക്കെ പടച്ചുവിടുന്നതായിരിക്കാം. നമുക്ക് അതൊന്നും അല്ലാന്നൊന്നും പറയാൻ പറ്റില്ല, രണ്ടിനും സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ ഒരു എക്സാമ്പിൾ പറയാം.
രവീന്ദ്ര കൗശിക് എന്ന് പറയുന്ന ഒരു ഒരു ഏജന്റ് നമുക്കുണ്ടായിരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച നമ്മുടെ ഏജന്റുമാരിൽ ഒരാളായിരുന്നു. റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് എന്ന് പറയുന്ന നമ്മുടെ റോയുടെ ഏറ്റവും മികച്ച ഒരു ഏജന്റ്. ഇദ്ദേഹത്തിന് ഇരുപത്തിമൂന്ന് വയസ്സുള്ളപ്പോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് റോ ഇദ്ദേഹത്തെ സമീപിക്കുന്നത്. ഇദ്ദേഹത്തിനെ പാകിസ്ഥാനിലേക്ക് അയക്കുന്നു. ഇദ്ദേഹം അവിടെ പഠിക്കുന്നു, ഇസ്ലാം സ്വീകരിക്കുന്നു, അതിനുശേഷം അവിടെ പഠിക്കുന്നു, അവിടെ നിന്ന് വിവാഹം കഴിക്കുന്നു, അവിടത്തെ ആർമിയിൽ ജോയിൻ ചെയ്യുന്നു. കറാച്ചി യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് അദ്ദേഹം എൽ എൽ ബി എടുക്കുന്നത്. ആർമിയിൽ അദ്ദേഹം ജോയിൻ ചെയ്യുന്നു. അതിനുശേഷം ഒരു ലോക്കൽ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. ഒരു കുഞ്ഞ് അദ്ദേഹത്തിന് ജനിക്കുന്നുണ്ട്. അദ്ദേഹം എത്രയോ വർഷക്കാലം തുടർച്ചയായിട്ട് പാകിസ്ഥാൻ ആർമിയിൽ വർക്ക് ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വരെ അദ്ദേഹം പാകിസ്ഥാൻ ആർമിയിൽ വർക്ക് ചെയ്തു എന്നാണ് സൂചന. പാകിസ്ഥാൻ മിലിറ്ററിയുടെ മേജർ വരെയായിട്ട് അദ്ദേഹം മാറി. എത്ര വർഷം നീണ്ടു നിന്ന ഒരു ഒരു പ്രോസസ്സാണെന്ന് നോക്കൂ. അപ്പൊ ഇങ്ങനെയാണ് ചാരപ്രവർത്തനം എന്ന് പറയുന്നത്. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരാഴ്ചയോ ഒരു മാസമോ ഒരു വർഷമോ അല്ല, ചിലപ്പോൾ പത്തോ ഇരുപതോ മുപ്പതോ വർഷമായിരിക്കും. ഇപ്പൊ ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനുസ് വന്നത് സി ഐ എയുടെ ചിലപ്പോ പതിറ്റാണ്ടുകൾ നീണ്ട പരിശ്രമത്തിന്റെ ഒടുവിലത്തെ ഒരു ഒരു സക്സസ് ആണ് അദ്ദേഹത്തെ അവിടുത്തെ താൽക്കാലിക ഗവൺമെന്റിന്റെ തലപ്പത്ത് കൊണ്ടിരുത്തിയിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് നോബൽ സമ്മാനം കൊടുത്തത് തൊട്ട് ഇങ്ങോട്ട് ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ടാകണം. ഇത് നമ്മുടെ ഒരു സംശയമാണ്, പക്ഷെ പോസിബിലിറ്റീസ് അങ്ങനെയാണ്. അപ്പൊ ഈ രവീന്ദ്ര കൗശിക് തന്നെയാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു ഉദാഹരണം. ചാരപ്രവർത്തനം ഇങ്ങനെയാണ് നടക്കുന്നത്. ഇപ്പൊ കെ ജി ബിയിലെ മുൻ ഉദ്യോഗസ്ഥർ പറയുന്നത് ട്രംപ് അത്തരത്തിൽ നിയോഗിക്കപ്പെട്ട യു എസിലെ ഒരു നാൽപ്പത് വയസ്സുകാരനായിട്ടുള്ള ഒരു business man long term agent ആയിട്ട് നിയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്നും ഇത് സംബന്ധിക്കുന്ന റെക്കോർഡ്സ് എന്ന് വെച്ചാൽ എങ്ങനെയാണ് ട്രംപിനെ ഇവർ സഹായിച്ചത്, എന്തൊക്കെയാണ് ട്രംപുമായിട്ട് ഇവരുടെ കണക്ഷൻസ്, ട്രംപ് എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്, ഇത് സംബന്ധിക്കുന്ന മുഴുവൻ ഡോക്യുമെന്റ്സും നമ്മുടെ പുടിന്റെ കയ്യിലുണ്ട്. putin മുൻ കെ ജി ബി ഉദ്യോഗസ്ഥനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. സോ ഈ കാരണങ്ങൾ കൊണ്ടാണ് ട്രംപ് പുടിനോട് ഒരു ബോസിനോട് കാണിക്കുന്ന വിധേയത്വം കാണിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപം. ട്രംപിന് ഒരു പേര് കൂടിയുണ്ട് കെ ജി ബി റെക്കോർഡ്സിൽ. അതായത് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിന് ഈ കെ ജി ബി റെക്കോർഡ്സിൽ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന പേര് ക്രാഷ്നോവ് എന്നാണ്. അതായത് ക്രാഷ്നോവ് എന്ന് പറയുന്ന ഒരു കോഡ് പേരിലാണ്, ഒരു കോഡ് നാമത്തിലാണ് ഇദ്ദേഹം കെ ജി ബി റെക്കോർഡ്സിലും റഷ്യൻ റെക്കോർഡ്സിലും ഒക്കെ അറിയപ്പെടുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്നത് ഏജന്റ് ക്രാഷ്നോവ് എന്നാണ് ഈ കെ ജി ബി ഉദ്യോഗസ്ഥർ ഇപ്പൊ പറയുന്നത്. കെ ജി ബി ഇന്നില്ല, പകരം അത് പേര് മാറ്റി മറ്റ് പേരുകളിലാണെന്ന് അറിയപ്പെടുന്നത്. ഇപ്പോ എഫ് എസ് ബി എന്ന് പറയുന്ന ഒരു ഏജൻസി ഇന്ന് russia ക്കുണ്ട്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇന്റലിജൻസ് ഏജൻസിയാണ്. അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് foreign intelligence service, federal protective service എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ വേറെ ഇന്റലിജൻസ് ഏജൻസികളുണ്ട്. കെ ജി ബി എന്ന് തന്നെയാണ് പക്ഷേ പൊതുവെ ഇപ്പോഴും റഷ്യൻ ഏജൻസിയെ എല്ലാവരും വിളിക്കാറുള്ളത്. പക്ഷെ കെ ജി ബി എന്ന പേര് അവർ മാറ്റി വേറെ പേരിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴും ആ ഡോക്യുമെന്റ്സ് എല്ലാം russia യുടെ കയ്യിലുള്ളത് കൊണ്ടാണ് ട്രംപ് russia യോട് ഇത്രയും വിധേയത്വം കാണിക്കുന്നത്. russia യുമായിട്ടുള്ള റിലേഷൻ മെച്ചപ്പെടുത്താനായിട്ട് ട്രംപ് ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ശരിയാണ്, പുടിനെയോ russia യോ ട്രംപ് ഒന്നും പറയുന്നില്ല. പ്രത്യേകിച്ച് പുടിനെ ഒരു അക്ഷരം പറയുന്നില്ല.
തീർച്ചയായിട്ടും എപ്പോഴും പുകഴ്ത്തുന്ന പണിയാണ് ചെയ്യുന്നത്. സാധാരണ ഒരു അമേരിക്കൻ പ്രസിഡന്റിൽ കാണാത്തൊരു കാര്യമാണത്. ഇങ്ങനെയൊക്കെ ആണോ എന്തോ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് കമന്റ് ചെയ്യൂ.